Kasaragod വീരമലക്കുന്നിന്റെ അപകട സാധ്യത സംബന്ധിച്ച് ഹോസ്ദുർഗ് തഹസിൽദാർ ജില്ലാ കളക്ടർക്ക് ഇന്ന് റിപ്പോർട്ട് സമർപ്പിക്കും. ഇന്നലെ ജില്ലാ കളക്ടർ അടക്കമുള്ളവരുടെ സംഘം നടത്തിയ ഡ്രോൺ സർവേയിൽ പ്രദേശത്ത് വിള്ളലുകൾ കണ്ടെത്തിയിരുന്നു. ഒന്നിലധികം വിള്ളലുകളാണ് ഡ്രോൺ സർവേയിൽ കണ്ടെത്തിയതെന്നാണ് അറിയുന്നത്. അർച്ചന രവീന്ദ്രൻ ഇപ്പോൾ സ്ഥലത്തുണ്ട്. Archana Raveendran, good morning. Archana Raveendran, നമുക്കിപ്പോഴും ആ വീരമലക്കുന്ന് കാണുമ്പോൾ ആ അതിൽ വിള്ളലുകൾ നേരിട്ട് കാണാൻ പറ്റുന്നില്ലെങ്കിൽ പോലും അപകട സാധ്യതയുണ്ട് എന്നുള്ളത് വ്യക്തമാണ് അല്ലേ? ഭയപ്പെടുത്തുന്നതാണ് ആ കാഴ്ച. മഴയുണ്ടോ ഇപ്പോൾ Kasaragod Archana?
Good morning Arunkumar. മഴയ്ക്ക് ചെറിയൊരു ശമനമുണ്ട്. ഇന്നലെ രാത്രിയൊക്കെ ഇടവിട്ട മഴ മാത്രമേ kasargod ജില്ലയിൽ പതിഞ്ഞിട്ടുള്ളൂ എന്നുള്ളതാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ നീലേശ്വരം ഭാഗത്തൊക്കെ വലിയ രീതിയിൽ മഴ ലഭിച്ചിരുന്നു. എന്നാൽ തന്നെയും kasargod ഇങ്ങോട്ട് വരുന്ന സമയത്ത് മഴ വലിയ രീതിയിൽ ഇല്ല എന്ന് വേണം പറയാൻ. നമ്മളിപ്പോൾ വീരമല കുന്നിലാണ് നമ്മളിപ്പോൾ. നമുക്കറിയാം, കഴിഞ്ഞ ദിവസമാണ് ബേവിഞ്ചയിലെ ദേശീയപാതയിലെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞത്. തുടർന്നാണ് ഇപ്പോൾ ഡ്രോൺ പരിശോധന ഇവിടെ കഴിഞ്ഞ ദിവസം ജില്ലാ കളക്ടറുടെ സാന്നിധ്യത്തിൽ നടത്തി. തുടർന്നാണ് ഏകദേശം ഒന്നിലധികം വിള്ളലുകൾ ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങൾ വ്യക്തമായി തന്നെ കാണാം. അത്രയും അപകട സാധ്യത നിലനിൽക്കുന്ന ഒരു പ്രദേശം തന്നെയാണ് വീരമലക്കുന്ന്. കഴിഞ്ഞ വർഷങ്ങളടക്കം ഇവിടെ ഒരുപാട് അപകടങ്ങൾ ഉണ്ടായിരുന്നു. മണ്ണിടിഞ്ഞ് വീഴുന്ന ഒരുപാട് സംഭവങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. എന്തായാലും ഇനി മഴ കനക്കുന്നതോടുകൂടി വലിയൊരു അപകടം ഇവിടെ പതിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെയുള്ള ആളുകളടക്കം പറയുന്നത്. എന്തായാലും ഇവിടെയുള്ള ആളുകളെല്ലാം തന്നെ വളരെ ആശങ്കയിലാണ് എന്നുള്ളതാണ്. ചേട്ടാ, ഇവിടെയുള്ള ആൾക്കാരടക്കമുള്ള ആൾക്കാർ ഭയങ്കര ആശങ്കയിൽ തന്നെയായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കാരണം ഇന്നലെ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറുടെ ഒരു പരിശോധന, ഡ്രോൺ പരിശോധനയിൽ ഈ കുന്നിന് മുഖ മുകളിൽ വലിയ വിള്ളൽ കണ്ടതായി മാധ്യമങ്ങളിൽ വാർത്തകൾ വന്നതാണ്. അത് സ്വാഭാവികമായും ഞങ്ങൾ ജനങ്ങൾക്ക് വലിയ ആശങ്ക ഉണ്ടാക്കുന്നതാണ്. മറ്റൊരു ഷിരൂർ ഇവിടെ ആവർത്തിക്കുമോ എന്നുള്ള ഭീതിയിലാണ് ഈ പ്രദേശത്തെ ജനങ്ങൾ. ഞാൻ സി പി ഐയുടെ ജില്ലാ കമ്മിറ്റി അംഗമാണ്. ഞങ്ങൾ ഈ വിഷയത്തിൽ ഒരുപാട് പ്രതികരണങ്ങൾ നടത്തിയതാണ്. വികസനം എന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യമാണ്, അതിനെതിരെ ആരും നിൽക്കില്ല. പക്ഷെ വികസനം നടത്തുമ്പോൾ അതിൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ, ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊണ്ടുള്ള വികസനമായിരിക്കണം എന്ന് ഒരുപാട് തവണ പറഞ്ഞതാണ്. ഇപ്പോൾ ഈ ഒരു പുതിയ വാർത്ത വന്നതോടുകൂടി ജനങ്ങൾ ആശങ്കയിലാണ്. തീർച്ചയായിട്ടും ഇരുപത്തിരണ്ടാം തീയതി ബഹുമാനപ്പെട്ട സി പി ഐയുടെ നേതാവ് പന്ന്യൻ രവീന്ദ്രൻ ഉൾപ്പെടെ പങ്കെടുത്തുകൊണ്ട് എ ഐ വൈ എഫിൻ്റെ ഒരു പ്രക്ഷോഭം ഒരു മനുഷ്യ മതിൽ എന്നുള്ള നിലയിൽ ഇവിടെ നടത്തപ്പെടാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ തീർച്ചയായിട്ടും അത് ജനങ്ങളുടെ ആശങ്കയാണ്.
അതൊരു പ്രക്ഷോഭമായി, വലിയ പ്രക്ഷോഭമായി ജനങ്ങളുടെ ഇടയിലേക്ക് കൊണ്ടുവരാണ്. കാരണം ഇപ്പോൾ
ആശങ്ക നമുക്ക് എന്താണ് അസ്ഥാനത്താണെന്ന് പറയാൻ കഴിയില്ല. ആ പ്രതിഷേധത്തിലാണ് വീരമലക്കുന്നിന്റെ ഭാഗത്തുള്ള പ്രേക്ഷകർ, ആളുകൾ. അപ്പോൾ thank you Archana.